ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Ponnu സ്വാഗതം. എല്ലാവരും സുഖമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നൊരു രണ്ട് മൂന്ന് വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാം നമ്മൾ പിടിപ്പിച്ചതാണ് കേട്ടോ. നമ്മൾ നമ്മുടെ വീട്ടിൽ പിടിപ്പിച്ച ഒരു വെറൈറ്റീസാണ്. അപ്പോൾ നമുക്ക് ഓരോ പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് പരിചയപ്പെടാം. അതായത് നമ്മുടെ ഇത് ബോൾസം ഹൈബ്രിഡ് ഇനത്തിൽ വരുന്നതാണ്. ഇത് നമ്മുടെ നല്ല റെഡില്ലേ, റെഡ് കളറിൻ്റെയാണ് ഈ പ്ലാന്റ്. അങ്ങനെ ഒരു അഞ്ച് കളറോളം വരുന്നുണ്ട്. നല്ല ഭംഗി വെച്ചാൽ നല്ല റെഡ് അറിയാലോ, നല്ല റെഡായിട്ടുള്ള ഇതാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. നല്ല ശിഖരങ്ങളൊക്കെ വന്ന് ജൈവ രീതി പിടിപ്പിച്ചെടുത്തതാണ്. കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് കളറായിട്ട് കൊടുക്കാൻ ഞാൻ ഉദ്ദേശിച്ചേക്കുന്നു. പിന്നെ അടുത്ത നമ്മുടെ ഡബിൾ ഷെയ്ഡാണ് കേട്ടോ. ഇതുണ്ട്. ഇപ്പം നേഴ്സറിയിലെ പോലെ വലിയ സൗന്ദര്യം കാര്യങ്ങളൊന്നുമില്ല. എന്നാലും നമ്മൾ അറിയാലോ, നമ്മൾ പിടിപ്പിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള പക്ഷേ ഹെൽത്തായിരിക്കും, ഗുഡായിരിക്കും പ്ലാന്റ്. നമ്മളിത് രണ്ടര മാസം കഴിഞ്ഞ പ്ലാന്റുകളാണ് കേട്ടോ. അതാണ് ഇപ്പോൾ സെയിൽ ചെയ്യാൻ ഇട്ടേക്കുന്നത്. മൂന്ന് മാസത്തോളം എടുക്കുന്നു. അതുകൊണ്ട് ചെറിയൊരു കട്ടിങ്സ് വെച്ച് ഇത്രയും ആക്കിക്കൊണ്ട് വന്നതാണ്. ഓക്കെ, അപ്പോൾ അടുത്തത് ഇത് നല്ല വെറൈറ്റി, മഴയൊന്നുമില്ല വെയിലൊന്നുമില്ല, എപ്പോഴും ഫ്ലവർ ഉണ്ടാകുന്നത്. ഇത് രണ്ട് മൂന്നെണ്ണം ഉണ്ട് നമ്മുടെ വീട്ടിലുണ്ട്, എപ്പോഴും പൂക്കളാണ്. നല്ല ഭംഗിയെന്ന് വെച്ചാൽ ഇതിന് വെയിലും വേണം, മഴയുണ്ടെങ്കിലും ഒരു പ്രശ്നമില്ല. ഇതുകൊണ്ട് ഇപ്പം തന്നെ നോക്കിയാൽ മൊട്ടുകൾ തിങ്ങി തിങ്ങി വന്നേക്കുന്നത് നല്ലൊരു വെറൈറ്റിയാണ്. അത് ഒരു കളറിൽ ഉൾപ്പെടുന്നുണ്ട്. പിന്നെ നമ്മുടെ വെരിഗേറ്റഡ് പിങ്ക് പിങ്ക് ഇത് നല്ല ഭംഗിയാണ് കേട്ടോ. അതിൻ്റെ വെരിഗേറ്റഡ് ലീഫും കാണാൻ നല്ല രസമാണ്. ഇത് ഇതുപോലത്തെ സൈസ് പ്ലാന്റ് ആയിരിക്കും അയച്ചു തരുന്നത്. അടുത്ത നമ്മുടെ ക്യൂട്ട് വെരിഗേറ്റഡ് വൈറ്റ് ഉണ്ടോ, അതിൻ്റെ ഇപ്പോൾ മൊട്ട് വന്നിട്ടുണ്ട്. നല്ല ഈ ലീഫ് കാണാനാണ്. ഇത് ഈ പ്ലാന്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് എല്ലാവർക്കും ഒരു ഇതാണ്, നമ്മുടെ ചൂടുള്ള സ്ഥലത്ത് പിടിക്കുന്നത്. പക്ഷേ നല്ലതായിട്ട് പിടിക്കും കേട്ടോ. ഇതിന് ഇച്ചിരി വെള്ളം കൂടുതൽ കിട്ടുകയും പിന്നെ നല്ല ഷെയ്ഡും ഉണ്ടെങ്കിൽ മാത്രം മതി. ഇത് എപ്പോഴും നല്ല ഫ്ലവർ തിങ്ങി നിറഞ്ഞുണ്ടാകും കേട്ടോ. അങ്ങനത്തെ ഒരു വെറൈറ്റിയാണ്, നല്ല ഭംഗിയാണിത്. അടുത്തത് അപ്പോൾ അതെ ഇതൊരു അഞ്ച് വെറൈറ്റി വരുന്നുണ്ട്. അപ്പോൾ അഞ്ച് വെറൈറ്റിക്ക് നമ്മൾ ഇരുന്നൂറ്റി അമ്പത് രൂപയാണേ. ഇതെല്ലാം നല്ല റെഡൊക്കെയാണ്, കിട്ടാനില്ലല്ലോ. അപ്പം ഈ അഞ്ച് കളറിന് ഇരുന്നൂറ്റി അമ്പത് രൂപ. ഓക്കെ, പിന്നെ എക്സ്ട്രാ ഇത് വരും കേട്ടോ, കൊറിയർ ചാർജ് വരും. അത് വാട്സപ്പിലൂടെ ആയിരിക്കും പറയുന്നത്. പിന്നെ തമിഴ്നാട് അങ്ങനെയൊക്കെ നമ്മൾ വെളിയിൽ നിന്നൊക്കെ ഓരോരുത്തർ ഓർഡർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് എനിക്ക് ഒരു ഒരു റേറ്റ് പറഞ്ഞാൽ എനിക്ക് അവരോട് അങ്ങനെ ഈടാക്കാൻ പറ്റത്തില്ല, കേരളത്തിൽ കുറവായിരിക്കും. ഓക്കെ, അപ്പോൾ വാട്സപ്പിലൂടെ പറയാം കേട്ടോ. അങ്ങനെ ഒരു കോമ്പായിട്ട് എടുക്കാം, അതൊരു സെറ്റ്. അടുത്ത് നമ്മുടെ ഇതൊരു ഹൈബ്രൈഡ് ഹൈബ്രൈഡ് ഇനത്തിൽ വരുന്നൊരു ഇത് നമ്മൾ പിടിപ്പിച്ചെടുത്തേക്കുന്ന കേട്ടോ. നമ്മൾ ഡിസ്പോസൽ ഗ്ലാസ്സിൽ പിടിപ്പിച്ചിട്ട് ഞാൻ ഇച്ചിരിയുടെ വലിപ്പം വെക്കാൻ വേണ്ടി, അതിനകത്താകുമ്പോൾ അത്ര ഇതാകത്തില്ല, അതുകൊണ്ട് ചെറിയ പ്ലാന്റ്സ് ആയിരിക്കും. ഇപ്പം ഇച്ചിരിയോടെ വളർത്തിയിട്ടുണ്ട് ഞാൻ. അതുകൊണ്ട് ഇതും പിടിപ്പിച്ചത് സീഡിട്ട് നമ്മൾ പാകി കിളിപ്പിച്ചാണ്. അതായത് ഹൈബ്രിഡ് ഇനത്തിൽ വരുന്ന നാടൻ വെറൈറ്റി. അപ്പോൾ ഫ്ലവർ നമ്മൾ മിക്സഡ് ആണ്, റെഡ്, വൈറ്റ്, പിങ്ക്, വയലറ്റ് എല്ലാം വരുന്നത് വൺ പെറ്റലാണ് കേട്ടോ.
അപ്പം നമ്മളിത് ഈ ഒരു പ്ലാന്റ് ഇത്ര നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് കൊടുക്കുന്നത് അറുപത് രൂപയ്ക്കാണ്. ഹൈബ്രിഡിലെ നാടൻ വെറൈറ്റി, അതായത് നമ്മുടെ ബോൾസമില്ലേ, ബോൾസത്തിൽ തന്നെ നാടൻ വെറൈറ്റി ഇല്ലേ, മിനിയേച്ചർ ടൈപ്പ് എന്ന് പറയുന്നത്, അന്ന് പറഞ്ഞ പോലെ തന്നെ വേറൊരു നാടൻ വെറൈറ്റി ഐറ്റമാണിത്. ഇതിനകത്ത് എല്ലാ കളേഴ്സും വരുന്നുണ്ട്. ഒരു നാലെണ്ണം വെച്ച് വരെ ഒരാൾക്ക് ഓർഡർ ചെയ്യാം. അപ്പോൾ കളർ ഏതാണെന്ന് നിങ്ങളുടെ കൈ കിട്ടി ഫ്ലവർ ആയി കഴിയുമ്പോൾ നിങ്ങൾക്കത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ ഒത്തിരി പൂക്കുന്ന മൊട്ട ആയി വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ പെട്ടെന്ന് ഫ്ലവർ ആകും, നിറഞ്ഞ് പൂക്കളും ഉണ്ടാകും. അപ്പോൾ ഇതാണ് സൈസ് സൈസ് പിന്നെ ഡിസ്പോസൽ ഗ്ലാസ്സിലുണ്ട്, അങ്ങനെ നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട് ഇതിൻ്റെ തൈകൾ തന്നെ. ഇത് ഇച്ചിരിയുടെ വലുപ്പമുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൽ കൂടുതൽ ഒത്തിരി വളർന്നു കഴിഞ്ഞാൽ നമുക്കിത് അയച്ചു കൊടുക്കാൻ പാടാകും. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ കാണിച്ചിരിക്കുന്നത്. ഇതിപ്പോൾ രണ്ടാമത്തെ പ്ലാന്റ്, അതായത് രണ്ടെണ്ണം ഒരെണ്ണമായിട്ട് ഓർഡർ ചെയ്യല്ലേ, രണ്ടെണ്ണം ഈ പെറ്റോണിയ രണ്ടെണ്ണം വേണമെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം, അല്ലെങ്കിൽ ഒരാൾക്ക് ഒരു നാലെണ്ണം വരെ ഓർഡർ ചെയ്യാം. അറുപത് രൂപയാണ് കേട്ടോ വില. പിന്നെ ഇതുണ്ട് അതേ നാടൻ, ഇതിൻ്റെ ഒത്തിരി സെയില് കുറേ പേർക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ചിലർക്ക് ഈ ഹൈബ്രിഡ് പിടിക്കുകയല്ലോ പറയുന്നത്, നാടിൻ്റെ ഓരോ കാലാവസ്ഥയുടെ ആയിരിക്കും. ഇതൊരു നല്ലൊരു പുതിയൊരു വെറൈറ്റി വന്നാണേ, നല്ല ഭംഗിയുണ്ട്. അതുകൊണ്ട് ഇത് അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള നല്ലതുണ്ട്, പിടിപ്പിച്ചിട്ട് നല്ല ഇത്രയും വലിപ്പമായിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഇവിടുത്തെ നല്ല ശിഖരങ്ങളൊക്കെ നല്ല ഇത് നല്ല ഹെൽത്തി ആയിട്ട് നിങ്ങളുടെ നല്ല ചകിരിച്ചോറ് മിക്സ് ചെയ്ത് നല്ല ഹെൽത്തിയോടെ ഇത് അത്യാവശ്യം മണ്ണ് കുറച്ചൊക്കെ കളയത്തുള്ളൂ, അതുപോലെ തന്നെ ഫ്രഷ് ആയിട്ടായിരിക്കും അയച്ചു തരുന്നത്. അതുകൊണ്ട് അതിൻ്റെ കളർ നോക്കി അടിപൊളി അറുപത് രൂപയാണേ. ഇതിൻ്റെ കുറേ അധികം സെയിലുണ്ടായിരുന്നു, ഒത്തിരി അത് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളവിടെ ചെയ്ത് വെച്ചപ്പം കുറേ പേര് നമ്മുടെ നേരിട്ട് വന്ന് എടുത്തുകൊണ്ടൊക്കെ പോയി കേട്ടോ. നമ്മുടെ പരിസരത്തുള്ള ആൾക്കാർ തന്നെയാണ്, ദൂരെ നിന്നൊന്നും പറ്റത്തില്ല. ഓൺലൈനിൽ ഞാനിത് അയച്ചു തരാം. അതുകൊണ്ട് ഇത് നല്ലൊരു വെറൈറ്റി. പക്ഷേ ഇത് നിറഞ്ഞ് പൂവിട്ട് നിൽക്കുമ്പോൾ എന്നാ ഭംഗിയാണെന്നറിയോ. എപ്പോഴും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും നമ്മുടെ നാടൻ ബോൾസം ഫ്ലേവർ ഇടുന്ന വെറൈറ്റീസാണ്. പിന്നെ ഒത്തിരി ഹൈറ്റ് ആക്കാതെ നമ്മൾ പ്രൂൺ ചെയ്തൊന്ന് ഇടയ്ക്ക് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ചട്ടി നിറച്ച് നല്ല അടിപൊളിയായിട്ട് തിങ്ങി നിറഞ്ഞ് നിൽക്കും കേട്ടോ. നല്ലൊരു വെറൈറ്റിയാണ്. പിന്നെ അതിന് പല വെറൈറ്റി ഇനി വരുന്നുണ്ട്, നമ്മൾ പിടിപ്പിക്കുന്നുണ്ട് നാടൻ വെറൈറ്റി. ഹൈബ്രിഡ് പരാജയപ്പെട്ടവർക്ക് ഇങ്ങനത്തെ വാങ്ങി വെക്കാം കേട്ടോ. ഓക്കെ, അടുത്ത നമ്മുടെ ബിഗോണിയ വെറൈറ്റിയാണ്. നല്ലൊരു പ്ലാന്റാണ് ഇതുണ്ടോ. ഇതിപ്പോൾ നമ്മളൊരു ഗണം പിടിപ്പിച്ചിങ്ങനെ എടുത്താണ്, പക്ഷേ നല്ല കാണാൻ നല്ല രസമാണിത്. എപ്പോഴും ഫ്രഷായിട്ടൊരു ഒന്നര മാസത്തോളം ഇങ്ങനെ നല്ല ബുഷായിട്ട്, ഒന്നര നല്ല നല്ല ലൈഫ് ടൈം ഉള്ളതാണ്. നല്ല ഇത് സ്ലോ ആണ് ഇതിൻ്റെ വളർച്ച, പക്ഷേ എന്നാലും നല്ലതായിട്ട് നിൽക്കുകയും ചെയ്തു. രണ്ട് എത്ര മാസം വേണേലും ഇതുപോലെ ഫ്രഷായിട്ട്. പിന്നെ കുറേ കഴിയുമ്പോൾ ആദ്യത്തെ ലീഫൊക്കെ ഇങ്ങനെ ഇതിപ്പോൾ ഇതിപ്പോൾ വേറൊരു പ്ലാന്റായിട്ട് ഇത് കട്ട് ചെയ്ത് വെക്കുവാണെങ്കിൽ വേറൊരു പ്ലാന്റാക്കി നമുക്ക് എടുക്കുകയും ചെയ്യാം കേട്ടോ. അത് നല്ലൊരു ഇതാണ്. ഇതിന് എഴുപത് രൂപ കേട്ടോ. ഇത്ര നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും കഴിച്ചതിന് എഴുപത് രൂപ. നല്ല ഭംഗിയാണിത്. ഓക്കെ, അടുത്ത നമ്മുടെ വെറൈറ്റി ആയിട്ടെന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയാണ് ഇതുണ്ടോ, ഇംഗ്ലീഷ് ഐഫിയുടെ പോലെ തന്നെ. ഇതൊന്നും അങ്ങനെ കൂടുതലും കാണാറില്ല. പക്ഷേ ഇത് ഞാൻ കുറച്ച് ഇത് കൊടൈക്കനാലിൽ നിന്ന് ഞാനൊരു രണ്ട് തൈ മേടിച്ചിട്ട് ഞാൻ പിന്നെ അതിൽ നിന്ന് കട്ട് ചെയ്ത് പിടിപ്പിച്ചെടുത്താണ് കേട്ടോ. ഇത്രയും നല്ലത്. പക്ഷേ നമുക്ക് ക്രീപ്പിംഗ് ആയിട്ട് നമ്മുടെ വീട്ടിലൊക്കെ ഇതിങ്ങനെ ഇതിൻ്റെ ഒരു ചെറിയ ഷോർട്ട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. Ponnu Garden പൊന്നിനകത്ത് കയറിയാൽ കാണാം. നല്ല ഭംഗിയാട്ടോ. നമ്മുടെ സിറ്റൗട്ടിലൊക്കെ വെച്ചാൽ നല്ല ഫ്രഷ്നെസ്സാണ് എപ്പോഴും. ഇതിന് കൂളിംഗ് ആണ് എപ്പോഴും. ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുത്ത് നമ്മൾ ആ ഇതിലേക്ക് നല്ല ഭംഗിയായിട്ട് നിൽക്കും, നല്ല ഫ്രഷ്നെസ്സാണ്. രാവിലെയൊക്കെ നോക്കുമ്പോൾ എപ്പോഴും ഇതുപോലെ നിൽക്കും. ഇതിന് അത്യാവശ്യം കൂള് ചില വെള്ളം ഒക്കെ കൊടുത്താൽ മതി. എപ്പോഴും വെള്ളം വേണമെന്നില്ല, ഒരു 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 ഒന്നരാടമൊക്കെ കൊടുത്താൽ മതി. നല്ലതായിട്ട് ഇങ്ങനെ നിൽക്കും, നല്ല ഭംഗിച്ചതുണ്ട് ആ വൈറ്റും ആണ്. ഇതുകൊണ്ട് ഇതുപോലെ നമ്മൾ പിടിപ്പിച്ചതാണ്. ഇപ്പോൾ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു വർഷമായ പ്ലാന്റാണേ. ഞാൻ കുറേ അങ്ങനെ പിടിപ്പിച്ചതാണ്. അപ്പം ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ ഇത്രയും വലുപ്പമുള്ള പ്ലാന്റ് നൂറ് രൂപയാണേ. വേണ്ടവർ പെട്ടെന്ന് പോകുന്നുള്ളൂ. ഇത് കുറേ കഴിഞ്ഞ പ്രാവശ്യം ഒത്തിരി പെട്ടെന്ന് തന്നെ ഓർഡറായി തീർന്നായിരുന്നു. അപ്പോൾ അവരുടെ കയ്യിൽ ഇപ്പോഴും ഉണ്ടെന്ന് വിചാരിക്കുന്നു. കാണും, കാണാതിരിക്കത്തില്ല. കാരണം വെച്ചാൽ ഇത് കുറേ ആയിക്കഴിയുമ്പോൾ ഇതിൽ നിന്ന് കട്ടിങ്സ് ചെയ്ത് വേറെ പിടിപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ നിൽക്കും നല്ല. അതൊന്നും ഒരു സ്റ്റിക്കിലേക്കൊന്ന് ചുറ്റി കൊടുത്ത് നോക്കി, എന്നാ ഫ്രഷ്നെസ്സാണ് കാണാൻ, അടിപൊളിയാണ്. നമുക്ക് എപ്പോഴൊരു മനസ്സിനൊരു ഇതേ കാണുമ്പോൾ എപ്പോഴൊരു ഒരു ഫ്രഷ്നെസ്സാണേ. ഇതാണ്ട് അതിൻ്റെ കുറേ അധികം ഈ ചട്ടികൾ ഞാൻ വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇതിൻ്റെ ഒരു പത്ത് തൈ എടുക്കാൻ കാണുക. ഒരു പത്ത് പേർക്ക് ആദ്യം മെസ്സേജ് തരുന്നവർക്കായിരിക്കും നമ്മൾ അയച്ചു കൊടുക്കുന്നത്. ഇത് ഓരോന്നായിട്ട് ഓർഡർ ചെയ്യാം കേട്ടോ. നൂറ് പ്ലസ് കൊറിയർ ചാർജ് വരും ഇതിൻ്റെ. അപ്പോൾ കൂടുതൽ ഇച്ചിരി മണ്ണൊക്കെ വെച്ച് വേണം നിങ്ങൾക്ക് അയച്ചു തരുന്നുണ്ട്. നല്ല ഭംഗി, ഇത് ക്രീപ്പിംഗ് ആയിട്ട് നമുക്ക് നല്ല രീതിയിൽ കയറ്റി വിടാം. നല്ല ഭംഗിയാണ് ഇത് കാണാൻ. പക്ഷെ അതിൽ ആ ക്രീപ്പിംഗ് ആയിട്ട് ഇങ്ങനെ വള്ളി കയറ്റി വിട്ടാലേ ഇതിൻ്റെ രസം മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. കണ്ടോ, എന്നൊക്കെ ഇതാണ് ആ പ്ലാന്റ്. ഇത് ഇതുപോലത്തെ ഒരു ഫ്രഷ് ആയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നുണ്ട്. ഇതിങ്ങനെ വളരും കേട്ടോ. ഇതിങ്ങനെ ഇതിങ്ങനെ വന്ന് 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 ഇത് ഒത്തിരി പ്ലാന്റ് ആകും. കണ്ടോ, നല്ലൊരു സ്റ്റാർ പ്ലാന്റ് എന്ന് പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് ഈ കാണിച്ചിരിക്കുന്നതിൽ നിങ്ങൾക്ക് ഏതൊക്കെ പ്ലാന്റ്സാണ് വേണ്ടെന്ന് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് വന്നോളൂ. കുറച്ച് സ്റ്റോക്ക്, ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. അതേ നാടൻ വെറൈറ്റി കുറച്ചേ ഉള്ളൂ. വേണ്ടവർ പെട്ടെന്ന് നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ ഇതിനകത്ത് കണ്ടിരിക്കുന്ന രണ്ടോ മൂന്നോ പ്ലാന്റെങ്കിലും നിങ്ങൾ ഓർഡർ ചെയ്യണം. അപ്പോൾ കൊറിയർ ചാർജ് നിങ്ങൾക്ക് നല്ല ലാഭം ഉണ്ടാവുള്ളൂ. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, thank you, bye bye.